രണ്ടായിരത്തി എട്ടിൽ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ആനയിടഞ്ഞ് മൂന്ന് പേരെ കൊന്ന സംഭവത്തിൽ പ്രതികളെ Irinjalakuda judicial first class magistrate കോടതി ഇന്ന് കുറ്റവിമുക്തരാക്കി. രണ്ടായിരത്തി എട്ടിലെ തിരുവുത്സവത്തിനിടയിൽ എഴുന്നള്ളിപ്പിന് ശേഷം ഉത്സവ കാഴ്ചക്കാരിൽ ഒരാളായ ഓച്ചിറയിലുള്ള നൌഷാദ് എന്നയാൾ ആനയുടെ കൊമ്പിൽ പിടിച്ചതിനെ തുടർന്ന് പോപ്സൺ ഉണ്ണികൃഷ്ണൻ എന്ന ആന ഇടഞ്ഞ് കൊമ്പിൽ പിടിച്ച നൌഷാദിനെ കുത്തിക്കൊലപ്പെടുത്തുകയും അക്രമാസക്തനായ ആന ഉത്സവം കാണാൻ വന്ന കൊടകര സ്വദേശിനിയായ കൌസല്യ, അന്നമനട സ്വദേശിയായ നിതീഷ് എന്നിവരെയും കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് Kerala Forest and Wildlife Department Kerala നാട്ടാന പരിപാലന ചട്ടപ്രകാരവും വന്യജീവി സംരക്ഷണ നിയമപ്രകാരവും ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങളായ ശ്രീ കൂടൽമാണിക്യം അഡ്മിനിസ്ട്രേറ്റർ കെ എൻ രവീന്ദ്രനാഥൻ, അന്നത്തെ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രം ചെയർമാനായ പി തങ്കപ്പ മാസ്റ്റർ, കമ്മിറ്റി അംഗങ്ങളായ കൃഷ്ണാനന്ദ ബാബു, K K Rajesh, Balakrishnan, Subrahmanyam master, Vanaja Dharmarajan, K P Jathavedan Namboothiri, K G Suresh എന്നിവർക്കെതിരെയും ആനയുടെ ഉടമസ്ഥനായ പി എ ജേക്കബ്സനെയും ഒന്നാം പാപ്പാനായ പ്രകാശിനെയും രണ്ടാം പാപ്പാനായ കുട്ടനെയും പ്രതികളാക്കി Irinjalakuda judicial first class magistrate കോടതിയിൽ ഫയൽ ചെയ്ത കേസിൽ പ്രതികൾക്കെതിരെയുള്ള കുറ്റം നിലനിൽക്കുന്നതല്ല എന്ന് കണ്ട് പ്രതികളെ കുറ്റവിമുക്തരാക്കി. Irinjalakuda judicial first class magistrate Alisha Mathew ഇന്ന് ഉച്ചതിരിഞ്ഞ് ഉത്തരവ് പുറത്തിറക്കി. കേസിന്റെ വിചാരണ മധ്യേ ആന ഉടമസ്ഥനായ പി എ ജേക്കബ്, അന്നത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായ കെ എൻ രവീന്ദ്രൻ എന്നിവർ മരണപ്പെട്ടു പോയിരുന്നു. കേരള നാട്ടാന പരിപാലന ചട്ടപ്രകാരവും വന്യജീവി സംരക്ഷണ നിയമപ്രകാരവുമുള്ള പ്രതികൾക്കെതിരെയുള്ള കുറ്റം നിലനിൽക്കില്ലെന്ന് കണ്ടാണ് കോടതി പ്രതികളെ കുറ്റവിമുക്തരാക്കിയത്. Vellikulangara range forest officer file ചെയ്ത കേസിൽ പ്രതികൾക്കെതിരെ ആരോപിച്ച കുറ്റകൃത്യങ്ങൾ നിലവിലുള്ള നിയമം അനുശാസിക്കുന്നതല്ല എന്നും കോടതി കണ്ടെത്തി. പ്രതികളായ ഉത്സവ കമ്മിറ്റിക്കാർക്ക് വേണ്ടി അഭിഭാഷകരായ advocate P V Gopakumar, advocate Pius Joseph Ainickal എന്നിവരും ആനത്തൊഴിലാളികൾക്കായി അഡ്വക്കേറ്റ് എ ബിജു എന്നിവരും ഹാജരായി.